Hi friends, K L അമ്പത്തൊമ്പത് A one YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വാഹനം പഠിക്കുന്ന തുടക്കക്കാർ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നത് മുതൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാഹനം പഠിക്കുന്ന തുടക്കക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ വാഹനം പഠിക്കുന്നതിന് വേണ്ടി നമ്മൾ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്ന് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ എന്ത് ചെയ്തു? ഡോർ അടച്ചു. ഡോർ അടച്ചു കഴിഞ്ഞാൽ നമ്മളെ ഇരുത്തം എന്തായിരിക്കണം? വാഹനം പെർഫെക്റ്റായിട്ട് ഓടിക്കണമെങ്കിൽ കറക്റ്റായിരിക്കണം. അതിനാദ്യം നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക വേണ്ടത്. നമ്മുടെ ഇടത് കാലിനെ കൊണ്ട് ക്ലച്ച് ചവിട്ടാൻ എത്തുന്ന വിധത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുക, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഹൈറ്റ് കുറഞ്ഞവരും കൂടിയവരൊക്കെ ഉണ്ടാവും. ഹൈറ്റ് കുറഞ്ഞവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ ഒരു ലിവർ ഉണ്ട്. സീറ്റിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇവിടെ ഒരു ലിവർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ലിവറിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ മുകളിലോട്ട് ഉയർത്തുക. എന്നിട്ട് കാൽപാദം നിങ്ങൾ ശരിക്ക് പ്ലാറ്റ്ഫോമിൽ ഉറപ്പിച്ചിട്ട് ഇതാ ഈ ലിവർ ഇങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ വാഹനം പഠിക്കുന്ന പുതിയ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഹൈറ്റ് കുറഞ്ഞവർ, ഒരു ഏവറേജ് ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ കുറച്ച് ചേർന്നിരിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ കാൽമുട്ട് ദാ ഡാഷ്ബോർഡിൻ്റെ ഇവിടെ മുട്ടാത്ത വിധത്തിൽ ചെറിയൊരു അകൽച്ചയിലിരിക്കുന്നതായിരിക്കും നല്ലതെന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിച്ച് വെക്കുക. അപ്പോൾ ഞാൻ പിറകോട്ടിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ ഞാൻ സീറ്റ് പിറകോട്ടാക്കിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡ്രൈവർക്ക് വേണ്ടത് ഒരു വണ്ടിയുടെ കണ്ണാണ് കണ്ണാടി അഥവാ മിറർ എന്ന് പറയുന്നത്. മിറർ അഡ്ജസ്റ്റ് ചെയ്യണം. മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ എന്താ, എൻ്റെ റൈറ്റ് സൈഡിലുള്ള ഗ്ലാസ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, എൻ്റെ റൈറ്റ് സൈഡിലേക്കുള്ള ഗ്ലാസ്സിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫ്രണ്ട് ഡോർ ലോക്കിൻ്റെ ഇതാ ഇതുപോലെ കാണുന്ന വിധത്തിലാണ് നിങ്ങൾ എന്ത് വേണ്ടത്, മിറർ സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. ഇനി എൻ്റെ ഇടത് ഭാഗത്തുള്ള ഗ്ലാസ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ദാ ദാ ഫ്രണ്ട് ഡോർ ലോക്ക് മുതൽ ബാക്ക് ബോഡീൻ്റെ ദാ എൻഡും സൈഡ് വ്യൂവും കാണുന്ന വിധത്തിലാണ് ഒരു മിറർ സെറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. പിന്നെ റിയർ വ്യൂ മിററാണ്. പിറകിൽ വരുന്ന വാഹനങ്ങളെ കാണാൻ വേണ്ടിയുള്ള ഗ്ലാസ്സാണെന്ത്, റിയർ വ്യൂ മിറർ എന്ന് പറയുന്നത്. അതും നമ്മൾ ഇതുപോലെയാണ് എന്ത് വേണ്ടത്, സെറ്റ് ചെയ്യേണ്ടത്. സെറ്റ് ചെയ്യുന്ന സമയത്ത് ദാ കൈകൾ ദാ ഇതുപോലെ ദാ ഇതുപോലെ പിടിച്ചിട്ട് സെറ്റ് ചെയ്യാം. ചില ആളുകളുണ്ട് ഇങ്ങനെയൊക്കെ കൈ പിടിച്ചിട്ട് മിറർ സെറ്റ് ചെയ്യുന്നതാണ്, അത് തെറ്റാണ്. അപ്പോൾ റിയർ വ്യൂ മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ദാ വിരലുകൾ കൊണ്ട് ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, ദാ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കണം. അപ്പോൾ നമ്മൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, മിറർ സെറ്റ് ചെയ്തു. ഇനി നമ്മളെന്ത് വേണം, ബെൽറ്റ് ഇടുകയാണ് വേണ്ടത്. അപ്പോൾ ചില ആളുകളുണ്ട് ഇടത് കൈ കൊണ്ടൊക്കെ ഇങ്ങനെ ബെൽറ്റ് എടുക്കുന്നതാണ്, തെറ്റാണ്. ദാ വലത് കൈ കൊണ്ട് ഇതുപോലെയാണ് എന്ത് വേണ്ടത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, വലത് കൈ കൊണ്ട് ഇതുപോലെ ബെൽറ്റ് എടുത്തു. എന്നിട്ട് വലത് കൈ നമ്മൾ ഷോൾഡറിൻ്റെ അടുക്ക കൊണ്ടുപോവുക. അപ്പോൾ ബെൽറ്റ് ഇതുപോലെ മടങ്ങിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അങ്ങ് നേരെയാക്കുക. എന്നിട്ട് ബെൽറ്റ് ദാ വലത് കൈ കൊണ്ട് ഇതുപോലെ വലിക്കുക. വലിച്ചതിന് ശേഷം ഇടത് കൈ കൊണ്ട് എങ്ങനെയാണ് ലോക്ക് പിടിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ദാ ഇതുപോലെ പിടിച്ച് ദാ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുക. അപ്പോൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു, മിറർ സെറ്റ് ചെയ്തു, ബെൽറ്റ് ഇട്ടു.
ഇനി വണ്ടിയെപ്പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ വാഹനം പഠിക്കുന്ന തുടക്കക്കാരോട് ആദ്യം തന്നെ പറയട്ടെ, സ്റ്റിയറിങ്ങിൻ്റെ മേലെ ഈ ഹാൻഡിലിൻ്റെ മേലെ ഇതുപോലെ കൈകൾ പിടിക്കാൻ നിങ്ങൾ ശീലിക്കുക. ഇങ്ങനെ പിടിക്കുന്നവരുണ്ട്, ഇങ്ങനെ പിടിക്കുന്നവരാണ്, വാഹനം ഓടിക്കുമ്പോൾ പല രീതിയിൽ പിടിക്കുന്നത്, അതൊക്കെ തെറ്റാണ്. എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ചാൽ വാഹനം റോഡിൽ ഓടുന്ന സമയത്ത് വളവൊക്കെ പെർഫെക്റ്റായിട്ട് ഓടിക്കണമെങ്കിൽ സ്റ്റിയറിങ്ങിൻ്റെ ഹാൻഡിലിൻ്റെ മേലെ ഇതുപോലെ കൈകൾ പിടിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശീലിക്കണം. ഇനി ഇങ്ങനെ കൈകൾ കൈകൾ പിടിച്ചിട്ടാണ് വണ്ടി വളവുകളിലൊക്കെ വിട്ട് വിട്ട് ഇതുപോലെ ടേൺ ചെയ്യുക. അതൊക്കെ നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. ഇനി ഇങ്ങനെ കൈകൾ പിടിച്ച് വൈപ്പർ സ്വിച്ചാണ്. വൈപ്പർ നിങ്ങൾക്കറിയാം, മഴയുള്ള സമയത്ത് ഗ്ലാസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയുള്ള സ്വിച്ചിനെ നമ്മൾ എന്ത് പറയുന്നത്? വൈപ്പർ സ്വിച്ച് എന്ന് പറയുന്നത്. വൈപ്പർ സ്വിച്ച് എങ്ങനെയാണ് ഓൺ ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ചാബി ഒന്ന് ഓൺ ചെയ്യുക. ചാബി ഓൺ ചെയ്താൽ വൈപ്പർ ഓൺ ആവുമല്ലോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് വേണ്ടിയാണ്. ആദ്യം ഒന്ന് വെള്ളം വെള്ളം ഗ്ലാസ്സിലേക്കാക്കി. അപ്പോൾ മഴയുള്ള സമയത്തെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? വൈപ്പർ ഓൺ ചെയ്യാൻ പാടുള്ളൂ. ഞാനിപ്പം വെള്ളം ഗ്ലാസ്സിലേക്കാക്കി. എന്നിട്ട് ദാ ഈ സ്വിച്ച് ദാ ഇതുപോലെ ദാ വൈപ്പറിൻ്റെ മേലെ കൈകളിങ്ങനെ വിരലിങ്ങനെ വെച്ചിട്ട് ദാ ഈ കൈ കൊണ്ട് ദാ ഇങ്ങനെ താഴേക്ക് തട്ടിക്കഴിഞ്ഞാൽ വൈപ്പർ എന്ത് ചെയ്യും? ഓൺ ആവും. അപ്പോൾ എങ്ങനെയാണ് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ വൈപ്പർ സ്വിച്ചിനെ ദാ മുകളിലോട്ട് ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ വൈപ്പർ എന്താവും? ഓഫ് ആവും എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. അടുത്തത് പറയാനുള്ളത് ഇൻഡിക്കേറ്റർ സ്വിച്ചാണ്. അതും നമ്മൾ സ്റ്റിയറിങ്ങിൻ്റെ മേലെ, സ്റ്റിയറിംഗ് വീലിൻ്റെ മേലെ കൈകൾ കൈകൾ എന്ത് ചെയ്യുക? ഇതുപോലെ തന്നെയാണ് വെക്കുക. ചില ആളുകളൊക്കെ ഇങ്ങനെയൊക്കെ ഓൺ ചെയ്യുന്നത് കാണാറുണ്ട്, തെറ്റാണ്. അപ്പോൾ ഇങ്ങനെ കൈകൾ വെക്കുക. താഴേക്ക് തട്ടിക്കഴിഞ്ഞാൽ ദാ താഴേക്ക് തട്ടിക്കഴിഞ്ഞാൽ വലത്തോട്ട് പോവുക. ഇനി മുകളിലോട്ട് തട്ടിക്കഴിഞ്ഞാൽ ഇടത്തോട്ട് പോവുക. അതിനെ ഓർത്ത് വെക്കാനുള്ള ഒരു സിമ്പിൾ ട്രിക്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ വാഹനം എടുത്ത് പോകുന്നു. വാഹനം എടുത്ത് പോകുമ്പോൾ റൈറ്റ് പോകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ സ്റ്റിയറിങ് നമ്മൾ എങ്ങോട്ടാണ് തിരിക്കുക എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. സ്റ്റിയറിങ് റൈറ്റ് എന്ന് പറയുമ്പോൾ എങ്ങോട്ടേക്കാണ് തിരിക്കുക? ഇങ്ങോട്ടേക്കാണ് തിരിക്കുക. അപ്പോൾ ഇൻഡിക്കേറ്റർ എന്ത് ചെയ്യും? താഴോട്ടേക്ക് ഇടും. ലെഫ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്റ്റിയറിങ് എങ്ങോട്ടേക്കാണ് തിരിക്കുക? ഇങ്ങോട്ടേക്കാണ് തിരിക്കുക. അപ്പോൾ ഇൻഡിക്കേറ്റർ എങ്ങോട്ടിടും? മുകളിലിട്ടിടും. അപ്പോൾ ഒരു ടിപ്സ് എന്ന നിലയിൽ എങ്ങോട്ടാണ് ഇൻഡിക്കേറ്റർ ഇടുക എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. സ്റ്റിയറിങ് തിരിക്കുന്ന ഭാഗത്തേക്കാണ് എന്തിടുക? ഇൻഡിക്കേറ്റർ ഇടുക. അപ്പോൾ കയറി ഇരുന്നിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾ ഓർത്ത് കാണുമല്ലോ. ഇനി നമുക്ക് താഴോട്ട് പോവാം. താഴോട്ട് കൈ കഴിഞ്ഞാൽ ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച് അല്ലേ? അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ആക്സിലേറ്ററിൽ തുടങ്ങാം. എ. അപ്പോൾ ബ്രേക്കിന് നേരെയാണ് നിങ്ങൾ എന്ത് വേണ്ടത്? എപ്പോഴും കാല് വെച്ച് ശീലിക്കേണ്ടത്. കാല് ആക്സിലേറ്ററിന് നേരെയല്ല വെക്കുക, ബ്രേക്കിന് നേരെ ഇതുപോലെയാണ് നിങ്ങൾ എന്ത് ചെയ്യുക? കാല് വെക്കുക. ഇവിടുന്ന് ടേപ്പറായിട്ട് ഇങ്ങനെ ചേഞ്ച് കഴിഞ്ഞാൽ ആക്സിലേറ്ററിലെത്തും. അപ്പോൾ ഇതാ ഇതിൻ്റെ ഒരു മിഡിൽ ഭാഗത്തായിട്ട്, ആക്സിലേറ്ററിൻ്റെ ഒരു മിഡിൽ ഭാഗത്തായിട്ട് ഇതാ ബ്രേക്കിന്ന് ഒരു വി ഷേപ്പിൽ ഇങ്ങനെ കാല് വന്ന് ശീലിക്കണം. അപ്പോൾ മിഡിലായിട്ട് ഇതുപോലെയാണ് എന്ത് കൊടുക്കുക? ആക്സിലേറ്റർ. കാലിങ്ങനെ ചെരിച്ച് പിടിച്ചിട്ടാണ് എന്ത് കൊടുക്കുക? ആക്സിലേറ്റർ കൊടുക്കുക. ചില ആളുകളുണ്ട് ഇങ്ങനെ അമർത്തി ഇതിൻ്റെ മേൽഭാഗം ഫുൾ മുകളിലോട്ട് കയറ്റി വെച്ച് ആക്സിലേറ്റർ കൊടുക്കുക, തെറ്റാണ്. ഇനി ചില ആളുകളുണ്ട് കീഴ്ഭാഗത്ത് ഏറ്റവും താഴെ ഭാഗത്തായിട്ട് ഇങ്ങനെയൊക്കെ കൊടുക്കുക. അതൊക്കെ നമുക്ക് കാലുകൊണ്ട് ശരിയായ രീതിയിൽ ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ബ്രേക്കിന് നേരെ ഇതുപോലെ കാല് വെച്ചിട്ട് ഇതുപോലെയാണ് ആക്സിലേറ്റർ കൊടുക്കേണ്ടത്. എന്തിനാണ് ആക്സിലേറ്റർ എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഒരു വാഹനത്തിൻ്റെ വേഗത കൺട്രോൾ ചെയ്യുന്ന അഥവാ നിയന്ത്രിക്കുന്ന ഒരു ഉപകരണമാണ് എന്ത്?
ആക്സിലേറ്റർ നമ്മൾ നല്ല ശക്തിയായിട്ട് അങ്ങ് അമർത്തി കഴിഞ്ഞാൽ വേഗതയിൽ പോവും, പതുക്കെ കൊടുത്തു കഴിഞ്ഞാൽ പതുക്കെ പോവും. അപ്പോൾ പഠിക്കുന്ന ആൾ തുടക്കക്കാർ എന്ന നിലയിൽ എങ്ങനെ ആക്സിലേറ്റർ കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക? പതുക്കെ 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 പതുക്കെ. ഒരു മൂന്നോ മൂന്ന് സെൻറ്റിമീറ്ററാണ് ഇത് താഴോട്ട് അമരാനുള്ളത്, നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ നമ്മളിങ്ങനെ പതുക്കെ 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 അമർത്തുന്നതിനനുസരിച്ച് വേഗത കൂടി കൂടി വരും. അങ്ങനെ ഇങ്ങനെയാണ് ആക്സിലേറ്റർ കൊടുക്കേണ്ടത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. അപ്പോൾ ഒരു വാഹനത്തിൻ്റെ വേഗത കൺട്രോൾ ചെയ്യുന്നൊരു ഉപകരണമാണ് ആക്സിലേറ്റർ. അവിടുന്ന് നമ്മൾ എ കഴിഞ്ഞ് ബിയിലേക്ക് വന്ന ബ്രേക്കാണ്. എങ്ങനെയാണ് ബ്രേക്ക് ചവിട്ടുക? ഇന്നും ആളുകൾ, ചില ആളുകൾ പഠിക്കുന്ന തുടക്കക്കാർ ദാ ഈ കാലിൻ്റെ സെൻട്രൽ ഫുട്ട് കൊണ്ട് ഇങ്ങനെയൊക്കെ ദാ ഈ ഭാഗം കൊണ്ടൊക്കെ ബ്രേക്ക് ചവിട്ടുന്നത് കാണാറുണ്ട്. തെറ്റാണ്. ഞാൻ പറഞ്ഞു ദാ കാൽപാദത്തിൻ്റെ അഞ്ച് വിരലുകൾ കൊണ്ട് ഉൾക്കൊള്ളുന്ന ഈ ഭാഗം കൊണ്ടാണ് നമ്മൾ എന്ത് ചവിട്ടുക? ബ്രേക്ക് ചവിട്ടുക. എന്തിനാണ് ബ്രേക്ക് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. വണ്ടി നിർത്താനും വേഗത കുറക്കാനുമാണ് വണ്ടിക്ക് എന്ത് തന്നിട്ടുള്ളത്? ബ്രേക്ക്. ഒരു വാഹനം സ്പീഡിൽ ഓടിച്ചു പോകുമ്പോൾ അതിൻ്റെ വേഗത കുറക്കണമെങ്കിൽ എന്ത് വേണം? ബ്രേക്ക് വേണം. അതുപോലെ തന്നെ ആ വാഹനം നമ്മൾ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് നിർത്താനും എന്ത് വേണം? ബ്രേക്ക് വേണം. അപ്പോൾ ബ്രേക്ക് ചവിട്ടുമ്പോൾ സഡനായിട്ട് ഇങ്ങനെ ചവിട്ടി പോകരുത്. തുടക്കക്കാർ എങ്ങനെ ചവിട്ടി ശീലിക്കുക? പതുക്കെ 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 ഇങ്ങനെ ചവിട്ടുമ്പോൾ വണ്ടിയുടെ വേഗത കുറഞ്ഞ് കുറഞ്ഞ് വരും എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. ഇനി വലത് കാലിനെ കൊണ്ട് രണ്ട് ആവശ്യങ്ങൾ നമ്മൾ പറഞ്ഞു, ബ്രേക്കും ആക്സിലേറ്ററും ഇങ്ങനെ മാറി മാറി ഉപയോഗിക്കുക. ഇടത് കാലിനെ കൊണ്ട് നമുക്ക് ഒറ്റൊരു ആവശ്യം വണ്ടി ഓടിക്കുമ്പോഴുള്ളൂ, ക്ലച്ച് ചവിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടത് കാലിൻ്റെ അഞ്ച് വിരൽ കൊണ്ടാണ് നമ്മൾ എന്ത് ചവിട്ടുക? ക്ലച്ച് ചവിട്ടുക. എങ്ങനെയാണ് ചവിട്ടുക എന്നുള്ളത് നിങ്ങൾ മനസ്സിലാകുന്നുണ്ടല്ലോ. ഇതാ ഇതുപോലെയാണ് നമ്മൾ എന്ത് വേണ്ടത്? ക്ലച്ച് ചവിട്ടുക. അപ്പോൾ തുടക്കക്കാരൊക്കെ ഇതാ ഈ ഭാഗം കൊണ്ടൊക്കെ ക്ലച്ച് ചവിട്ടി ശീലിക്കാറുണ്ട്, തെറ്റാണ്. അതുപോലെ തന്നെ ക്ലച്ച് ചവിട്ടുമ്പോൾ എനിക്കൊരു കാര്യം നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, കാൽപാദം ഇങ്ങനെ കാലിൻ്റെ ഈ മടമ്പിൻ്റെ ഭാഗം പ്ലാറ്റ്ഫോമിൽ ഉറപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ ക്ലച്ച് ചവിട്ടി ശീലിക്കുന്നതായിരിക്കും ഒരു പക്ഷേ നല്ലത് എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഓർത്ത് ഓർമ്മിച്ച് വെക്കുന്നതിന് വേണ്ടി പറയുകയാണ്. എച്ചെടുക്കുന്ന സമയത്തൊക്കെ ദാ കാൽപാദം ദാ ഈ ഭാഗം ഇങ്ങനെ നമ്മുടെ കാൽപാദം ഇങ്ങനെ മടമ്പ് നിലത്ത് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഉറപ്പിച്ച് വെച്ചിട്ട് ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പറായ രീതിയിൽ ക്ലച്ചിനെ ബാലൻസ് ചെയ്യാൻ പറ്റും. കയറ്റത്തിലൊക്കെ ഈ ഒരു മെത്തേഡാണ് ബെറ്റർ എന്നാണ് ഈ പറയാനുള്ളത്. അപ്പോൾ എന്തിനാണ് വണ്ടിക്ക് ക്ലച്ച് എന്ന് ചോദിച്ചാൽ, നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ഈ ഗിയർ മുകളിലോട്ടും താഴോട്ടൊക്കെ അപ്പ് ഷിഫ്റ്റും ഡൗൺ ഷിഫ്റ്റും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ അകത്തുള്ള ഗിയർ ബോക്സിനകത്തുള്ള ഗിയറുകൾ എന്ത് ചെയ്യും? കറങ്ങും. അങ്ങനെ കറങ്ങുന്ന ഗിയറിൻ്റെ പല്ല് പൊട്ടാതിരിക്കാൻ വേണ്ടി ആ വണ്ടിക്ക് എന്ത് തന്നിട്ടുള്ളത്? ക്ലച്ച് ചവിട്ടിയിട്ടുള്ളത്, ക്ലച്ച് തന്നിട്ടുള്ളത്. അപ്പോൾ ഇടത് കാലിനെ കൊണ്ട് നമ്മളെപ്പം ക്ലച്ച് ഇങ്ങനെ താഴേക്ക് ചവിട്ടി താത്തിട്ടേ നമ്മൾ എന്ത് മാറ്റാൻ പാടുള്ളൂ? ഗിയർ മാറ്റാൻ പാടുള്ളൂ. അപ്പോൾ ഒരു വാഹനം മുന്നോട്ടെടുക്കണമെങ്കിൽ ക്ലച്ച് വേണം, ഒരു വാഹനം ഓടിച്ച് പോകുമ്പോൾ ഓഫ് ആവാതിരിക്കണമെങ്കിൽ ക്ലച്ച് ചവിട്ടണം. അപ്പോൾ എന്തിനാണ് ഒരു വണ്ടിക്ക് ക്ലച്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റണം. വാഹനം ഓടുന്ന സമയത്ത് അതിൻ്റെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പം ഗിയറിൻ്റെ പല്ലുകൾ, ഇതിനകത്തുള്ള ഗിയർ ബോക്സിനകത്തുള്ള ഗിയറിൻ്റെ പല്ലുകൾ പൊട്ടാതിരിക്കാൻ വേണ്ടിയാണ് വണ്ടിക്ക് എന്ത് തന്നിട്ടുള്ളത്? ക്ലച്ച്. അപ്പോൾ ഇടത് കാലിനെ കൊണ്ട് ഒറ്റൊരു ആവശ്യമേ ഉള്ളൂ, ക്ലച്ച് ചവിട്ടലാണ്. എത്രയാണ് ക്ലച്ച് ചവിട്ടുകയെന്ന് ചോദിച്ചാൽ ദാ ഫുള്ള് പ്ലാറ്റ്ഫോമിലേക്ക് ഇങ്ങനെ ചവിട്ടി പിടിച്ചിട്ടേ നമ്മൾ എന്ത് മാറ്റാൻ പാടുള്ളൂ? ഗിയർ മാറ്റാം. അപ്പോൾ പഠിക്കുന്ന തുടക്കക്കാരുടെ ഡൗട്ടാണ് ഇത്ര ചവിട്ടിയാൽ മതി. ഇല്ല, അങ്ങനെയൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ ഗിയറിൻ്റെ പല്ലുകൾക്ക് തേയ്മാനം വന്ന് ഗിയറുകൾ പൊട്ടിപ്പോവും. അപ്പോൾ ക്ലച്ച് ചവിട്ടുന്ന സമയത്ത് പ്ലാറ്റ്ഫോമിലേക്ക് ഇങ്ങനെ ചവിട്ടി ഇങ്ങനെ നമ്മളിവിടെ പ്ലാറ്റ്ഫോമിൽ മുട്ടിച്ചിട്ടേ നമ്മൾ എന്ത് പിടിക്കലും ഗിയർ പിടിക്കുള്ളൂ. അപ്പോൾ എന്തിനാണൊരു വണ്ടിക്ക് ക്ലച്ച് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗിയർ മാറ്റുന്ന സമയത്ത് ഗിയറിൻ്റെ പല്ല് പൊട്ടാതിരിക്കാൻ വേണ്ടി ഇടത് കാലിനെ കൊണ്ട് നമ്മൾ ചവിട്ടി താക്കുന്ന ഒരു സാധനമാണ് ക്ലച്ച്. ഇനി ക്ലച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് പഠിക്കുന്ന തുടക്കക്കാരുടെ ഒരു ശീലമാണ് ക്ലച്ചിൽ കാല് വെച്ചിട്ടിങ്ങനെ വണ്ടി ഓടിക്കുന്നുള്ളത്. അത് ക്ലച്ചിന് തേയ്മാനം വന്ന് ക്ലച്ചിന് കംപ്ലൈൻ്റ് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ക്ലച്ചിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ നിങ്ങൾ പതുക്കെ ഇങ്ങനെ ചവിട്ടുക, കാലെന്ത് ചെയ്യുക, നിലത്തേക്ക് ഇങ്ങനെ വെക്കുക. ആവശ്യം വരുമ്പോൾ പതുക്കെ ഇങ്ങനെ ചവിട്ടുക, വീണ്ടും പതുക്കെ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, കാല് പാദം ഇങ്ങനെ മാറ്റി നിലത്തിങ്ങനെ വെച്ച് ശീലിക്കുക. മനസ്സിലായില്ലേ? വലത് കാലിനെ കൊണ്ട് രണ്ടെണ്ണം ഉപയോഗിക്കുന്നതുകൊണ്ട് വലത് കാലിന് റെസ്റ്റ് ഇല്ല. വലത് കാലിനെ കൊണ്ട് ബ്രേക്കും ആക്സിലേറ്ററും മാറി മാറി ഉപയോഗിക്കുന്നുണ്ട്, വലത് കാലിന് റെസ്റ്റ് ഇല്ല. പക്ഷേ ഇടത് കാലിന് എന്തുണ്ട്, ക്ലച്ചിൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കാല് മാറ്റി വെക്കുക എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. ആക്സിലേറ്ററും ബ്രേക്കും ക്ലച്ചും നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി വണ്ടിയുടെ ഒരു പ്രധാനപ്പെട്ട സാധനമാണ് ഗിയർ എന്ന് പറയും. എന്തിനാണ് വണ്ടിക്ക് ഗിയർ? വ്യത്യസ്തമായ സ്പീഡിൽ വണ്ടി ഓടാനാണ് വണ്ടിക്ക് എന്ത് തന്നിട്ടുള്ളത്, ഗിയർ തന്നിട്ടുള്ളത്. നമ്മുടെ വണ്ടി ഇവിടെ നിർത്തിയിട്ടാണ് ഉള്ളത്. നിർത്തിയ സ്ഥലത്തുനിന്ന് ഒരു വണ്ടീനെ മുന്നോട്ടെടുക്കാനുള്ള ഗിയറാണ് ഏത് ഗിയർ? First gear. എന്തുകൊണ്ടാണ് ഫസ്റ്റ് ഗിയറിൽ വാഹനം മുന്നോട്ടെടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും ഭാരം വെയിറ്റുള്ള വണ്ടീനെ, നിശ്ചലാവസ്ഥയിൽ നിൽക്കുന്ന ഈ ഒരു വണ്ടീനെ തള്ളാൻ ഏത് ഗിയറിനെ പറ്റൂലൂ? ഫസ്റ്റ് ഗിയറിന്. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ ഈ വാഹനം മുന്നോട്ടെടുത്ത് കഴിഞ്ഞാൽ എഴഞ്ഞ് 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 പോയ, അങ്ങനെ എഴഞ്ഞ് പോയാൽ മതിയെങ്കിൽ ഏത് ഗിയറിൽ പോയാൽ മതി? ഫസ്റ്റ് ഗിയറിൽ പോയാൽ മതി. പക്ഷേ നമുക്കങ്ങനെ പോരാ, നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഇനിയും വേഗത പോകണം തോന്നും. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ എഴഞ്ഞു പോകുമ്പം ഒരു ഇരുപത് കിലോമീറ്റർ സ്പീഡിലെത്തുമ്പോൾ നമ്മളിടുന്ന ഗിയറാണ് ഏത് ഗിയർ? Second gear. അങ്ങനെ സെക്കൻഡ് ഗിയറിൽ ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പം ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് വണ്ടി ഓടിക്കണം എന്ന് തോന്നുമ്പോൾ നമ്മളിടുന്ന ഗിയറാണ് ഏത് ഗിയർ? Third gear. മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിച്ച് പോകുമ്പോൾ നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് വണ്ടി ഓടിക്കണം എന്ന് തോന്നുമ്പോൾ നമ്മളിടുന്ന ഗിയറാണ് ഏത് ഗിയർ? ഫോർത്ത് ഗിയർ എന്ന് പറയുന്നത്. ഫോർത്ത് ഗിയറിൽ അങ്ങനെ പോകുമ്പോൾ ഒരു അമ്പത് കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിക്കണം എന്ന് തോന്നുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ഗിയറാണ് ഏത് ഗിയർ? Fifth gear. Fifth ഗിയറിൽ അമ്പതിന് മേലെയൊക്കെ നിങ്ങൾക്ക് നൂറ് കിലോമീറ്റർ സ്പീഡൊക്കെ ഉണ്ടെങ്കിൽ നൂറ് കിലോമീറ്ററിലൊക്കെ വണ്ടി ഓടിക്കാനും പറ്റും. പക്ഷേ വാഹനം പഠിക്കുന്ന തുടക്കക്കാർ നാൽപ്പത് അമ്പതിന് മേലെയൊന്നും വണ്ടി ഓടിച്ച് ശീലിക്കണം എന്നില്ല. പിന്നെ റിവേഴ്സ് പിറകോട്ട് പോകാൻ. അപ്പോൾ വണ്ടിക്ക് എന്തിനാണ് ഗിയർ എന്നുള്ള ഒരു കാര്യം വാഹനം പഠിക്കുന്ന തുടക്കക്കാർ പ്രത്യേകം അറിഞ്ഞിരിക്കണം. വ്യത്യസ്തമായ വേഗതയിൽ വണ്ടി ഓടാനാണ് വണ്ടിക്ക് വ്യത്യസ്തമായ ഗിയറുകൾ തന്നിട്ടുള്ള കാര്യം നിങ്ങൾ ഓർത്ത് വെക്കുക. ഇനി നാലാമത്തെ ഗിയറിൽ നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ തടസ്സങ്ങൾ എന്തെങ്കിലും വരുന്നതെന്ന് സങ്കല്പിക്കുക, അല്ലേ? ഒരു നല്ല റോഡിലൂടെ നാലാമത്തെ ഗിയറിൽ ഒരു ഫോർട്ടി കിലോമീറ്റർ സ്പീഡിൽ വണ്ടി ഓടിച്ചു പോകുമ്പം ഒരു മുപ്പത് കിലോമീറ്റർ സ്പീഡിലേക്ക് നമ്മുടെ വേഗത കുറക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ നാൽപ്പതിൽ പോകുന്ന വണ്ടിയുടെ വേഗത മുപ്പതിലേക്ക് കുറയുന്ന ഘട്ടത്തിൽ നമ്മൾ ഗിയർ ഡൗൺ ചെയ്യാമെന്ന് പറയും. നാലിൽ പോകുന്ന വണ്ടിയെ നമ്മൾ മൂന്നിലേക്ക് മാറ്റണം, ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കും. ഇനി മൂന്നിൽ പോകുന്ന വണ്ടിക്ക് മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ പോകാൻ മുന്നിലുള്ള വാഹനങ്ങൾ അനുവദിക്കുന്നില്ല, അഥവാ അവിടെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ട്, ഇരുപത് വേഗതയിലേക്ക് പോകാൻ അനുവദിക്കുന്നില്ല, നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് എത്രയിലേക്ക് മാറ്റും? സെക്കൻഡിലേക്ക് മാറ്റും. എന്തിനാണ് ഗിയർ എന്നുള്ള കാര്യം വാഹനം പഠിക്കുന്ന തുടക്കക്കാർ പ്രത്യേകം അറിഞ്ഞിരിക്കണം. വേഗതയിൽ ഇനിയും ഇനിയും വേഗതയെ പോകണം തോന്നുന്ന ഘട്ടത്തിൽ ഒന്നിന്ന് രണ്ടും രണ്ടിന്ന് മൂന്നും മൂന്നിന്ന് നാലും ആക്കും. എന്നാൽ വേഗത കുറയുന്ന ഘട്ടത്തിൽ അതേപോലെ നമ്മൾ ഡൗൺ ഷിഫ്റ്റ് ചെയ്യാനും നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ ആണല്ലോ. വാഹനം പഠിക്കുന്ന തുടക്കക്കാരുടെ ഒരു പ്രധാനപ്പെട്ട കൺഫ്യൂഷനാണ് എങ്ങനെയാണ് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത് എന്നുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ഐഡിയ ആണ്. നിങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ ഇത്ര സിമ്പിൾ ഇതാ നിങ്ങൾ മനസ്സിലായിക്കോ. വാഹനം നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ക്ലച്ച് ചവിട്ടണം. ഞാൻ ഓൾറെഡി ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്. ദാ അപ്പം നമ്മുടെ ലിവർ ഞാനിപ്പോൾ നടുക്കാന്നുള്ളത് ഇവിടെയാണെന്നുള്ളത്, സെൻട്രൽ പൊസിഷനിൽ ഇവിടെയായിട്ടാണ് നമ്മുടെ ഗിയർ ലിവർ നിൽക്കുന്നത്. ഈ നടുക്കുന്ന് ഒന്നിലേക്ക് അനക്ക് കൊണ്ടുപോകണമെന്നാണ് നിങ്ങൾക്ക് ഇവിടെ ഒരു ലൈന് കാണാം, ദാ ഒരു വര കാണാം. അപ്പോൾ ഞാൻ ദാ ഇങ്ങോട്ട് കൊണ്ടുപോയി മുകളിലോട്ടായി കഴിഞ്ഞാൽ ഏത് ഗിയറായി? ഫസ്റ്റ്. ഇനി ഇടത് ഭാഗത്തേക്ക് രണ്ടാമത്തെ ഗിയർ ഇടുമ്പോൾ ദാ ഈ ഭാഗത്തേക്ക് ഒരു ഫോഴ്സ് കൊടുത്തിട്ട് താഴോട്ടേക്ക് ഏത് ഗിയറായി? സെക്കൻഡ് ഗിയറായി. ഇനി തേർഡ് ഗിയർ ഇടണം നിങ്ങൾക്ക് കാണാം. ഈ ലിവർ പതുക്കെ നേരെ മുകളിലോട്ട് ഇങ്ങനെ പൊന്തിക്കുക. പൊന്തിച്ച് കഴിഞ്ഞാൽ ഈ ലിവർ ഇവിടെ വന്ന് നിൽക്കും. ആ ലിവറിനെ വിട്ട് കഴിഞ്ഞാൽ ആ ലിവർ നടുക്കേക്ക് വരും. ആ നടുക്കുന്ന മുകളിലോട്ടായി കഴിഞ്ഞാൽ തേർഡ് ഗിയർ. നേരെ താഴോട്ടേക്ക് ദാ നിങ്ങൾക്ക് കാണാൻ പറ്റും, നേരെ താഴോട്ടേക്ക് ആയി കഴിഞ്ഞാൽ ഫോർത്ത് ഗിയർ. ഇനി ഫിഫ്ത്തിലാണ് കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് മേലോട്ടാക്കി കഴിഞ്ഞാൽ ഫിഫ്ത്ത് ഗിയർ. റിവേഴ്സ് നേരെ താഴോട്ടേക്ക് ആയി കഴിഞ്ഞാൽ റിവേഴ്സ് ഗിയർ. ദാ നേരെ താഴോട്ടേക്ക്, ദാ നേരെ താഴോട്ടേക്ക് ആയി കഴിഞ്ഞാൽ റിവേഴ്സ് ഗിയർ. ഇതാണ് ഗിയറിൻ്റെ പൊസിഷൻ. അപ്പോൾ എങ്ങനെയാണ് ഗിയർ പിടിക്കുക എന്ന് വെച്ചാൽ ഒരു ക്യാപ്പ് ഇടുന്ന പോലെ ഇങ്ങനെ പിടിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി ഞാനിതാ ഒന്നിങ്ങനെ പിടിക്കുകയെന്ന്. അപ്പോൾ ഇത് കാണുന്നതിന് വേണ്ടിയാണ് പിടിക്കുന്നത്, ഇങ്ങനെയാണ് പിടിക്കുക. ദാ ഫസ്റ്റ് ഗിയർ ഇങ്ങോട്ട് കൊണ്ടുപോയി മുകളിലോട്ടാക്കി. അപ്പോൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞു സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് ഇങ്ങോട്ടൊരു ബലം കൊടുത്തിട്ട് താഴോട്ടാക്കിയ സെക്കൻഡ്. തേർഡ് ഇടുമ്പോൾ ഒരു ക്യാപ്പ് ഇടുന്ന പോലെ ഇങ്ങനെ തന്നെ പിടിക്കുക. അപ്പോൾ ഒന്നിച്ച് ഞാൻ വിട്ടു, ആ ലിവർ തെറിച്ച് നടുക്കുന്നു. ഇനി പതുക്കെ മേലോട്ടാക്കി ആ തേർഡ് ഗിയർ. നേരെ താഴോട്ടാക്കി കഴിഞ്ഞാൽ ഫോർത്ത് ഗിയർ. ന്യൂട്രല് അൻ്റെ ഭാഗത്ത് കൊണ്ടുവന്നിട്ട് മേലോട്ടാക്കിയ ഫിഫ്ത്ത് ഗിയർ. അതിനെ റിവേഴ്സ് ഇടണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് താഴോട്ടാക്കിയ റിവേഴ്സ് ഗിയർ. അപ്പോൾ ഈ ഒരു ചിത്രം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഗിയർ എന്ത് ചെയ്യാൻ പറ്റും, ഏലാവാൻ അഥവാ റെഡിയാവാൻ പറ്റും. അപ്പോൾ ഗിയറിനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി ഹസാർഡ് ലൈറ്റ് ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ദാ വണ്ടിയുടെ ഉൾഭാഗത്തായിട്ട് ദാ ഇവിടെ ഇങ്ങനെ ഒരു സ്വിച്ച് ഉണ്ട്. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നാല് കോർണറുകളിലുള്ള വണ്ടിയുടെ ഇൻഡിക്കേറ്റർ എന്ത് ചെയ്യും? എന്തിനാണ് ഹസാർഡ് ലൈറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പ്രസ് ചെയ്താൽ മതി. ഇതാ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ആവും. എമർജൻസി സിറ്റുവേഷനിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ലൈറ്റാണ് ഹസാർഡ്സ് എന്ന് പറയുന്നത്. നിർത്താൻ പാടില്ലാത്ത സ്ഥലത്തൊക്കെ വണ്ടി നിർത്തുമ്പോൾ, അതല്ലെങ്കിൽ റോഡിൽ നമ്മളെ വണ്ടി എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട്, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വണ്ടി ഒരു അപകടത്തിൽപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിൽ അവസരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ലൈറ്റാണ് എന്ത്, ഹസാർഡ് എന്ന് പറയുന്നത്. ഇനിയുള്ളത് ഹാൻഡ് ബ്രേക്ക്. ആ ഗിയറിനെ പറ്റി നമ്മൾ പറഞ്ഞു. ഹാൻഡ് ബ്രേക്ക് വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉരുണ്ട് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ കൈകൊണ്ട് ഉപയോഗിക്കുന്ന ബ്രേക്ക് ആയതുകൊണ്ടാണ് ഈ ബ്രേക്കിന് എന്ത് പറയുന്നത്, ഹാൻഡ് ബ്രേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഡൗട്ടുണ്ട്. ഇതിപ്പോൾ ഓണിലാണുള്ളത്. ഓണിലാണെങ്കിൽ അത് മുകൾ ഭാഗത്താണ് ഉണ്ടാവുക, ഈ ലിവർ മുകൾ ഭാഗത്താണ് ഉണ്ടാവുക. ഇനി അതിനെ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ലിവർ പതുക്കെ മുകളിലോട്ട് ഉയർത്തി ഈ ലോക്ക് പ്രസ് ചെയ്തിട്ട് താഴോട്ടേക്ക് വിട്ട് കഴിഞ്ഞാൽ ഹാൻഡ് ബ്രേക്ക് എന്തായി, റിലീസായി. ഇനി ഹാൻഡ് ബ്രേക്ക് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ലിവർ ഇതുപോലെ മുകളിലോട്ട് ഉയർത്തിയാൽ മതി, ലോക്ക് തൊടണ്ട. ദാ ഈ ലിവറിനെ ഇങ്ങനെ പിടിച്ചിട്ട് മുകളിലോട്ട് ഉയർത്തി കഴിഞ്ഞാൽ എന്തായി? ഹാൻഡ് ബ്രേക്ക് ഓണായി. ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ലിവർ പതുക്കെ നാല് പേരിലുകൊണ്ട് ജസ്റ്റ് ഒന്ന് മുകളിലോട്ട് അനക്കി ഈ ലോക്ക് പ്രസ് ചെയ്തുകൊണ്ട് താഴോട്ടേക്ക് വിട്ടാൽ ഹാൻഡ് ബ്രേക്കും റിലീസായി. വാഹനം പഠിക്കുന്ന തുടക്കക്കാർ ഒരു വാഹനത്തിൽ കയറി ഇരുന്ന് കഴിഞ്ഞത് മുതൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളത് വളരെ ചുരുക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വണ്ടി ഇവിടുന്ന് പോവാ വേണ്ടത്. പോകണമെങ്കിൽ വണ്ടി എന്താക്കണം? സ്റ്റാർട്ടാക്കണം. അപ്പോൾ ഗിയറുള്ള വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ ന്യൂട്രൽ ആക്കണം എന്ന് പറയും അല്ലേ? എന്താണ് ന്യൂട്രൽ എന്ന് ചോദിച്ചാൽ ഗിയർ ബോക്സിന് വീലുമായിട്ട് കണക്ഷൻ ഇല്ലാതെ ഒരവസ്ഥേനെ നമ്മളെന്ത് പറയുക? ന്യൂട്രൽ എന്ന് പറയുക. അപ്പോൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആണെങ്കിൽ ബ്രേക്കും ക്ലച്ചും ചവിട്ടി ഗിയർ ലിവർ മുകൾ ഭാഗത്താണ് ഉള്ളതെങ്കിൽ അതിനെ പതുക്കെ താഴോട്ടാക്കിയിട്ട് അതിനിങ്ങനെ ഒരു ഇളക്കം ഉണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം എന്താന്ന്, ന്യൂട്രലാന്ന്. ഇനി വണ്ടി എന്ത് ചെയ്യണം? സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്ത് വാഹനം മൂവ് ചെയ്യുന്ന ഒരു വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വാ വാഹനം പഠിക്കുന്ന തുടക്കക്കാർ ഇത്രയെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാലേ നിങ്ങൾക്ക് സുഗമമായ രീതിയിൽ വാഹനം പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.